Hi guys, welcome back to my channel Dakshuzzz world. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രത്യേക തരം ഒരു വീഡിയോ ആണ്. കുട്ടികൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അമ്മമാരെ സഹായിക്കാം. അപ്പൊ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിക്കാം. കറണ്ട് പോച്ചി. ഇപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ചമ്മന്തിക്കുള്ള സാധനമാണ്. തേങ്ങ അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എനിക്ക് അരിയാൻ പാടില്ലാത്തതുകൊണ്ട്. പിന്നെ ചെറിയുള്ളി, ഒരു പീസ് ഇഞ്ചി, പിന്നെ ഇച്ചിരി മുളകുകളുണ്ട്, ഒരു ചുവന്ന മുളകും പിന്നെ കുറച്ച് പച്ചമുളകുമുണ്ട്. ഇതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. ഉപ്പ് ഞാനപ്പോൾ ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടാൽ മതി, ബാക്കിയെല്ലാം സെറ്റ്. നമ്മളപ്പോൾ മിക്സി ജാറിലോട്ട് ഇടാൻ പോവുകയാണ്. ഈ മിക്സിയിലോട്ടാണ്. അപ്പോൾ നമുക്ക് ഇടാൻ വേണ്ടി തുടങ്ങാം. ഇച്ചിരി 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 തേങ്ങ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മുളകൊക്കെ വെച്ചിട്ട് വെച്ചിട്ട് ഗായ്സ്, നമുക്കിത് ഈ മിക്സിയിലോട്ടിട്ട് അരയ്ക്കാം. ഞാൻ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. വെള്ളം ഇച്ചിരി ചമ്മന്തിയായിരുന്നില്ലേ, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഗായ്സ്, നമ്മളപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനല്ല അരച്ചത്, അമ്മയാണ് അരച്ചെടുത്തത്. അപ്പോൾ നമ്മ ഞാൻ അരയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തി. എന്നാൽ അമ്മ പറഞ്ഞു ഞാൻ അരച്ചു കഴിഞ്ഞാൽ പുറത്ത് തെറിച്ച് പോകും ഇതൊക്കെ. അതുകൊണ്ട് അമ്മയാണ് എനിക്ക് അരച്ചു തന്നത്. അപ്പം അധികം ഇങ്ങനെ ആകണം കേട്ടോ, ചെറിയൊരു ഇങ്ങനെ ഇതൊക്കെ വേണം. അത് കേൾക്കണ്ട മീൻകറിക്കൊക്കെ വെക്കുന്ന പോലെ ഭയങ്കര സീനാവും ഗൈസ്. കണ്ടോ കണ്ടോ, എന്നിട്ടിങ്ങനെ അങ്ങനെ ഇളക്കണം, മുട്ടയൊക്കെ ഇളക്കണ പോലെ. തരിമ്പുണ്ടാകണം കേട്ടോ ഗൈസ്. മീൻകറിക്ക് വെക്കുന്ന പോലെ ഒറ്റക്കം കൂടെ അടിച്ച് കൊടുക്കല്, ഇച്ചിരി തരിമ്പ് വേണം, എന്നാലേ ചമ്മന്തി ആകത്തുള്ളൂ. ഇതിൻ്റെ അകത്തൊരു വേറൊരു പണിയും കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടെ ചെയ്യാം. ഗൈസ്, നമുക്കപ്പോൾ ഇതിനൊരു പാത്രം വേണം. എന്നിട്ട് നമുക്ക് സ്റ്റൗവിലോട്ടൊന്ന് കത്തിച്ച് കൊടുക്കാം. കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കണം. വെച്ചിരുന്ന പാൻ നല്ലപോലെ ചൂടാകണം. ചൂടായിട്ടാണ് നമുക്ക് കടുക് ഇട്ടിട്ട് കൊടുക്കാൻ. ഇച്ചിരി ഇച്ചിരി എണ്ണ ഒഴിക്കണം കേട്ടോ, എണ്ണ ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം. അപ്പൊ പാൻ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
മതി മതി.
ഗൈസ്, അപ്പോൾ വെണ്ണ ചൂടായി വരട്ടെ. നമുക്ക് എന്നിട്ട് കടുകിട്ട് കൊടുക്കണം. വൈശുപ്പൊന്നെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇതിലിട്ട് കൊടുക്കുമ്പോൾ മതി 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 എന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഒന്നും കേൾക്കാണ്ട് ഇച്ചിരി കൂടുതലല്ല, അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ട് വേണം മറ്റേ എന്താ സാധനം, കടുക്.
കടുക്.
അതന്നെ കടുക് നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്കിതിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ വേണ്ടത് ഈ ഉള്ളിയാണ്. പിന്നെ ഉണക്ക ഉള്ളി വേണമായിരുന്നു. ഉണക്കമുള്ളി ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഉണക്കമുളക് ഇല്ലായിരുന്നു. നമുക്ക് ഈ ഇതിന്റെ കൂട്ടത്തിൽ ഉണക്കമുളക് കൂടെ ഇടേണ്ടതാണ്. നോക്കിയപ്പോൾ ഉണക്കമുളകില്ല. നമുക്കപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി ഗ്യാസ് എന്നിട്ട് നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇച്ചിരി അധികമായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇച്ചിരി കറിവേപ്പില അങ്ങനെ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെ അതൊക്കെ നോക്കണേ, കൈ പൊള്ളാണ്ട് നോക്കിയില്ലെങ്കിൽ കൈ അവിടെ ഇരിക്കും. ജസ്റ്റ് ഒന്ന് കൈ പൊള്ളി, കുഴപ്പമൊന്നുമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ആ, എന്റെ പൊന്നേ, യാ. പൊള്ളി guys, പൊള്ളി. കുഴപ്പമില്ല ഗൈസ്. യെസ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ സബ്സ്ക്രൈബ് ഒന്ന് കുത്തിയാൽ നന്നായിരുന്നു യെസ്. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം ഗൈസ്. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതെടുത്ത് ചമ്മന്തിയിലോട്ട് ഒഴിക്കാം. ഇതെടുത്ത് അങ്ങോട്ട് ഒഴിക്കില്ലേ, ആ സാധനം എടുത്ത് ഇങ്ങോട്ട് ഒഴിക്കണം. നമുക്കിത് പതിയെ ഓഫാക്കാം. ഓഫാക്കിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് എടുത്തിട്ട് ഒഴിക്കാം. ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഗൈസ് നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി എടുത്ത് നമുക്ക് അങ്ങോട്ട് വെക്കാം. പിന്നെ ഇതിരിക്കുന്ന സാധനങ്ങൾ തൂത്താനിടണം. അതൊക്കെ ഇച്ചിരി സൂക്ഷിക്കുന്ന പണിയാണ്. അതുകൊണ്ട് കൊച്ചു പിള്ളേരൊന്നും ചെയ്യണമെന്ന് പറയത്തില്ല, എന്നാലും കുഴപ്പമില്ലാത്ത പണിയാണ്. ഞാൻ തൂത്തുവാരിട്ടിട്ടുണ്ട്. നമുക്ക് മിക്സിങ് ഇത് മിക്സ് ചെയ്യണം. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നോക്കാം. ഇത് മിക്സിങ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യണം.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇങ്ങനെ ഇരിക്കുന്ന ചമ്മന്തി. പിന്നെ എൻ്റെ ക്യാമറമാൻ ശരിയല്ല ഗൈസ്. ഞാൻ പറയുന്ന പോലെ എൻ്റെ ക്യാമറമാൻ എൻ്റെ അടുക്കലോട്ട് വരുന്നില്ല. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം പ്ലീസ്. അതാ ഇളക്കി ഇളക്കി വരുമ്പോൾ ഈ ഒരു പരുവാവും. ആ ചമ്മന്തി ആയി ഗൈസ്. ഇനി നമുക്ക് ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ എടുത്ത് തട്ടാം. അപ്പൊ നമുക്ക് ഉപ്പ് മതിയോ ഇല്ലയോ എന്ന് നോക്കണം. എന്നിട്ട് ഇച്ചിരി ഇങ്ങനെ എടുക്കണം.
പിന്നെ കൈയൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി എടുക്കണം, ഇത്ര മതി, ഇത്ര മതി. ഇച്ചിരി അങ്ങ് കയ്യിലോട്ട് വെക്കണം. ഉം നല്ലതാണ്, ഉപ്പൊക്കെ കറക്റ്റാണ്, നല്ലതാണ്. വൈശുപനി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നോക്കൂ ഗൈസ്, അപ്പൊ നമുക്ക് വൈശുപനി ഇച്ചിരി ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. വൈസ് കൈ കാണിക്ക് വൈശു. സൂപ്പർ ആണെന്നാണ് വൈശു പറഞ്ഞത്. വൈശുവിനെ ഇഷ്ടപ്പെട്ട നല്ലതായിട്ട്. ഗൈസ്, അപ്പൊ നമുക്ക് ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ നമുക്കിത് കഴിക്കണം. ആ സൂപ്പർ, ഇത് സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് വൈശു പറയുന്നത്, അടിപൊളി എന്നാണ് വൈശു പറയുന്നത്. അപ്പൊ നമ്മുടെ ചമ്മന്തി സക്സസ് സക്സസ് ഗൈസ്, നമ്മുടെ ചമ്മന്തി സൂപ്പർ ആയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മ ഇഡ്ഡലിയൊക്കെ എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇത് കഴിച്ച് നോക്കാം ഗൈസ്. കഴിച്ച് നോക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കുക, സൈഡോട്ട് വെക്കുക. ഇത്രയും മതി ഗൈസ്. നമുക്കിനി ഇച്ചിരി വൈശുവിനും നമുക്കും കഴിക്കാം. ഫസ്റ്റ് എൻ്റെ വൈശു ഫസ്റ്റ് വൈശുവിൻ്റെ അഭിപ്രായം നമുക്ക് പറയാം. വൈശു ഗൈസ്, അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ. അടിപൊളി, ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നില്ല, അടിപൊളിയാണ് ഗൈസ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇനി ഇച്ചിരി അമ്മക്ക് കൊടുത്ത് നോക്കാം. വൈശ അമ്മക്ക് കൊടുത്ത് നോക്കാം. അമ്മച്ചി എങ്ങനെയുണ്ട്? ഗൈസ്, അമ്മ സൂപ്പറാണെന്നാണ് പറഞ്ഞത്. അമ്മയൊക്കെ അമ്മേനെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ കാണിക്കാത്തത്. ഗൈസ് നിങ്ങൾക്കുള്ള വാ ഗൈസ് നിങ്ങൾക്കുള്ള വാ തന്നിട്ടുണ്ട്. സൂപ്പർ, ഒന്നും പറയില്ല, അടിപൊളി. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കുറേ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം.
അപ്പം കുറെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇച്ചിരിയും കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടിട്ട് വെറുതെ പോലെ വാ വാ കേറി വാ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടുത്തുള്ളതിനെ കൂട്ടി പൊട്ടിച്ചേക്ക്. എന്നിട്ട് ഷെയറും കൂടെ ചെയ്യാം. കമന്റ് പിന്നെ മറക്കണ്ട, കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ വരെ കാണുന്നവരെ ബൈ. ആ.